ആറ് മണിക്ക് ശേഷം പുറത്തിറങ്ങാൻ പേടിയായി.
അവരിങ്ങ് എത്തുമ്പോഴത്തേക്ക് കള്ളന്മാർ ഇവിടുന്ന് പോയി കഴിഞ്ഞിരിക്കും.
രാത്രിയുടെ മറവിൽ ഒരു പ്രദേശത്താകെ ഭീതി പടർത്തി നാലംഗ സംഘം. വർക്കല നഗരസഭയുടെ പതിനാലാം വാർഡിൽ B S N L road മുതൽ തുരപ്പിൻമുഖം വരെയുള്ള പ്രദേശവാസികളാണ് നേരം വൈകിയാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയിൽ ബുദ്ധിമുട്ടുന്നത്. ഒരു മാസക്കാലമായി രാത്രികാലങ്ങളിൽ അപരിചിതരായ നാല് വ്യക്തികൾ പ്രദേശത്തെ വീടുകളിൽ അതിക്രമിച്ചു കയറുകയും കല്ലെറിയുകയും പ്രദേശവാസികളെ ഭീതിയിലാഴ്ത്തുകയും ചെയ്യുന്നതായാണ് നാട്ടുകാർ പറയുന്നത്. നിരവധി തവണ ബന്ധപ്പെട്ട പോലീസ് അധികാരികൾക്ക് പരാതി നൽകിയെങ്കിലും ഇതുവരെ ഉചിതമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നാണ് വാർഡ് കൗൺസിലർ രാഖി പറയുന്നത്.
എൻ്റെ വാർഡിൽ നിരന്തരം കള്ളന്മാരുടെയും മറ്റും ശല്യം അതിക്രമിക്കുകയാണ്. പരാതി ഞാൻ സി ഐക്കും എസ് എച്ച് ഒവിനും എല്ലാം കൊടുത്തു കഴിഞ്ഞു. പക്ഷേ ഊർജിതമായ ഒരു നടപടി പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്ക് ഉണ്ടായൊന്നില്ല. പലപ്പോഴും ഏരിയകളിൽ കള്ളം വരികയും ഇവിടെ നിന്ന് ആൾക്കാർ വിളിക്കുകയും ഞാൻ വിളിക്കുകയും ചെയ്യുമ്പോൾ അവർ പലയിടത്തും നിൽക്കുകയാണ്. എത്താം എന്നുള്ള ഇൻഫർമേഷനാണ് അവരെനിക്ക് തരുന്നത്. അവരിങ്ങ് എത്തുമ്പോഴത്തേക്ക് കള്ളന്മാർ ഇവിടുന്ന് പോയി കഴിഞ്ഞിരിക്കും. അങ്ങനെ ഒരു നടപടി ഉണ്ടായിട്ട് വാർഡ് തലത്തിൽ എനിക്കോ എൻ്റെ വാർഡിലെ ജനങ്ങൾക്കോ ഒരു ഉപകാരപ്രദമായ കാര്യമല്ല. കാലങ്ങളിൽ നൈറ്റ് പെട്രോളിങ്ങിൽ പല സമയങ്ങളിലായി നടത്തുകയും പോലീസിൻ്റെ ഭാഗത്തു നിന്നും കൂടുതലായി വാർഡിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അവർ നടപടി സ്വീകരിക്കണമെന്നുമാണ് എൻ്റെ അഭിപ്രായം. പ്രായമായ അമ്മമാർക്കും സ്ത്രീകൾക്കും പോലും ഇപ്പോൾ വാർഡിൽ പുറത്ത് രാത്രി കാലങ്ങളിൽ പുറത്തിറങ്ങാനോ അവർക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുവാനോ കഴിയാത്ത അവസ്ഥയാണ്. അവരെല്ലാം മാനസികമായിട്ട് ഒരുപാട് വിഷമം അനുഭവിക്കുകയാണ്.
ഇതേ തുടർന്ന് പലവട്ടം പോലീസെത്തി സ്ഥിതിയെക്കുറിച്ച് പ്രദേശവാസികളോട് അന്വേഷിക്കുകയും നൈറ്റ് പട്രോളിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തിരിക്കുകയാണ്.
ആക്ച്വലി ഇപ്പോൾ ഈ ഏരിയയിൽ ആർക്കും ആറ് മണിക്ക് ശേഷം പുറത്തിറങ്ങാൻ പേടിയായി. പോലീസ് വന്ന് രാത്രി വരുന്നുണ്ട്, അവർ പെട്രോളിങ് നടത്തുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. ഒരു ഒന്നര രണ്ട് മണിക്കൊക്കെ അവർ പോകുന്നുണ്ട്. പക്ഷേ അവർക്ക് ഇത് ഇവരെ കുറച്ച് കാട്ട് പോലെയൊക്കെ കിടപ്പുണ്ട് കാട്. അപ്പോൾ അങ്ങോട്ടൊക്കെ പോകുമായിരിക്കും, ഒളിച്ചിരിക്കുമായിരിക്കും, അതായിരിക്കും പ്രശ്നം. രാത്രി കാലങ്ങളിലായിരുന്നു ആദ്യം ഒരു പതിനൊന്ന് മണി പത്ത് മണിയൊക്കെ ആകും, പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ടോർച്ച് ലൈറ്റ് അടിക്കുകയൊക്കെ, പിന്നെ അതിന് കല്ലെടുത്ത് കല്ലെറി. ഇപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ വന്ന് ബാക്ക് സൈഡിലുള്ള ബൾബെല്ലാം ഊരിയെടുത്ത് ടാപ്പ് തുറന്ന്, ബാത്റൂമിൽ ടാപ്പ് തുറന്ന്, വെളിയിലത്തെ ബാത്റൂമിൽ ടാപ്പ് തുറന്ന് മതിൽ വഴി ചാടി പോയി. പക്ഷേ ആളിനെ കാണാൻ പറ്റുന്നില്ല, കാരണം ഇരുട്ടായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷെ ഭയങ്കര ശല്യം. അതായത് ഒരു ഇതിന് മുമ്പ് ഒരു ഏഴ് മണി തൊട്ട് ഒരു രാത്രി പകലൊരു മൂന്ന് മണി വരെ, അതായത് രാത്രി ഒരു മൂന്ന് മണി വരെ ഇങ്ങനെ ബൈക്ക് പോക്കായിരുന്നു ഇതിനിടെ ആദ്യം തുടങ്ങിയത്. നന്നായിട്ട് നല്ല ഭയമുണ്ട്, ഉറങ്ങുന്നില്ല. അതാണ് ആക്ച്വലി ഇപ്പോൾ ഈ ഏരിയയിൽ ആരും ഉറങ്ങുന്നില്ല. നാല് വ്യക്തികളെന്നാണ് നമുക്ക് കണ്ടവർ പറയുന്നത്, നാല് പേരുണ്ടെന്ന് പറയുന്നത്. അതിൽ വാളും കൊണ്ടുവന്ന് കണ്ടവരുണ്ട്. പിന്നെ ഇതിൽ ഒരു ക്ലൂ ഉള്ളത് ഒരാൾ മുടി വളർത്തിയിട്ടുണ്ട്. പക്ഷെ ഇപ്പം നമുക്ക് അതൊരു ക്ലൂ ആയിട്ട് പറയാനും പറ്റത്തില്ല.
പിന്നീടുള്ള ദിവസങ്ങളിൽ രാത്രികാലങ്ങളിൽ നാലംഗ സംഘത്തിന്റെ സാന്നിധ്യമുണ്ടായ സമയത്ത് പോലീസിനെ വിവരമറിയിച്ച സമയം പോലീസ് എത്താതിരുന്നതിനെ തുടർന്ന് ഇവർ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടതായാണ് പ്രദേശവാസികൾ പറയുന്നത്.
വളരെയധികം ശല്യമാണ്. അത് അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് ഈ അടുത്തടുത്ത വീടുകളിൽ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം പതിനൊന്നര പന്ത്രണ്ട് മണിക്ക് ശേഷം അവർ കല്ലെടുത്തെറിയുകയും പിന്നെ തെറി പറയുകയും ഗേറ്റിലിട്ട് അടിക്കുകയും ആഭാസകരമായ ചേഷ്ടകൾ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഭയങ്കരമായ ഉപദ്രവമാണ്. ഒരു നിഴൽ പോലെ ഒന്ന് കണ്ട് ഓടിക്കളഞ്ഞു. അതുകൊണ്ട് ആരാണെന്ന് വ്യക്തമല്ല. എല്ലാ ദിവസവും നമ്മൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, നിങ്ങൾ വിളിക്കുന്ന സമയത്ത് പലയിടത്തുനിന്നും പരാ പരാതി വരുന്നതാണ്. അവിടെയൊക്കെ അവ ആയിരിക്കും. ഒരു ദിവസം അയിരൂരാണെങ്കിൽ ഒരു ദിവസം ഇടവായിരിക്കും. അവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് അവർ രക്ഷപ്പെട്ട് കളയും. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഭാഗത്തുനിന്ന് പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് പ്രാവശ്യം പട്രോളിങ് രാത്രി നടത്താമെന്ന് പറഞ്ഞിട്ടില്ല. അവർ പിടിക്കുമെന്ന് പറയുന്നുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ പിടിക്കുമെന്ന് പറയുന്നുണ്ട്.
പ്രായമായവരും സ്ത്രീജനങ്ങളും കുട്ടികളും മാത്രം താമസിക്കുന്ന വീടുകൾ പ്രദേശത്ത് അധികമുണ്ടെന്നും അതുകൊണ്ട് തന്നെ എത്രയും വേഗം വേണ്ട നടപടി പോലീസ് സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇല്ല, ഇവർ വന്ന് ഞങ്ങൾ ജനലിൽ കൂടെ അവരെ ആൾക്കാരെ കാണുകയൊക്കെ ചെയ്തായിരുന്നു. ഇപ്പോൾ രണ്ട് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇവർ വന്നായിരുന്നു. വന്നപ്പോൾ ഞങ്ങൾ ഈ ജനലിൽ കൂടെ നോക്കിയപ്പം അവരെ കാണുകയൊക്കെ ചെയ്തു. ഒരു രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അവരെ കയ്യിൽ കമ്പൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളന്ന് കണ്ടായിരുന്നു. പട്ടി കുരച്ചപ്പോൾ ഞങ്ങൾ ചെന്ന് ബാക്കിൽ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ഒന്ന് ഒന്നര മണിയാവും. അപ്പോഴത്തേക്ക് ചെന്ന് നോക്കിയപ്പോൾ ഇവർ മുറ്റത്തിങ്ങനെ നിൽക്കുകയും അവിടെ കറങ്ങി നടക്കുകയൊക്കെ ചെയ്യുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ മുകളിലോട്ട് കയറി പോവുകയൊക്കെ ചെയ്തായിരുന്നു. ഞങ്ങൾക്കൊരു പേടിയൊക്കെ തോന്നിയായിരുന്നു. ഞങ്ങളപ്പം കൗൺസിലറെയും അയൽവാസികളെ എല്ലാവരെയും വിളിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഞങ്ങളുടെ വീട്ടിലല്ല, രണ്ട് മൂന്ന് വീടുകളിൽ ആ ഒരു ദിവസം കയറിയായിരുന്നു ഇവർ. ആ വീട്ടിൻ്റെ അകത്ത് കയറിയില്ല, മുറ്റത്തും എല്ലാം നടക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തായിരുന്നു. പോലീസിൽ നമ്മൾ അന്ന് തന്നെ വിളിച്ച് പോലീസ് കുറച്ച് കഴിഞ്ഞപ്പം വന്നപ്പോൾ അവർ കണ്ടായിരുന്നു. രണ്ട് പേര് ബൈക്ക്, നാല് പേരുണ്ടായിരുന്നു, രണ്ട് ബൈക്കിലായിട്ട് കയറി പോയെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അതിന് ശേഷം ഈ നാല് പേര് തന്നെ ഇപ്പം രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്. വേറെ വീടുകളിലൊക്കെ ചെല്ലുന്നതായിട്ട് ഞങ്ങളറിഞ്ഞു. വീട്ടിൽ സ്വന്തമായിട്ട് ഞാനും കൊച്ചും എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. ഹസ്ബൻഡ് കൊച്ചും പോയാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് വീട്ടിലുള്ളത്.
പോലീസ് വന്നു, ഒന്ന് രണ്ട് തവണ വന്നതായിട്ട്. പക്ഷേ കള്ളനെ പിടിച്ചിട്ടില്ല എന്നാണ് മനസ്സിലായത്.
എന്നാൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ വേണ്ട അന്വേഷണങ്ങൾ നടത്തിവരികയാണെന്നാണ് വർക്കല പോലീസ് ഇതിനോട് പ്രതികരിച്ചത്.
രാത്രികാലങ്ങളിൽ പല വീട്ടിൽ വീടുകളിലും ശല്യം ഒന്ന് ഉണ്ടാകുന്നുണ്ട്. മറ്റു മോഷണങ്ങളോ മറ്റു കാര്യങ്ങളോ നടക്കുന്നില്ല. ഏകദേശം ഒരു പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള മൂന്നാല് പയ്യന്മാരെ കൂട്ടിക്കൊണ്ട് വന്ന് ചോദ്യം ചെയ്ത് വിട്ടയച്ചിട്ടുണ്ട്. ഇനിയും പോലീസിൻ്റെ ശക്തമായ പെട്രോളിംഗ് ഉണ്ടാകും. മഫ്തിയിൽ രാത്രി കാലങ്ങളിൽ പോലീസിൻ്റെ പെട്രോളിങ് അനിവാര്യമാണെന്ന് എനിക്ക് തോന്നി. ഉദ്ദേശം മോഷണമൊന്നുമല്ല. ഇതുവരെ ഒരു മോഷണമോ മറ്റു കാര്യങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പെട്ടെന്ന് വീടുകളിലൊക്കെ വന്ന് ലൈറ്റ് അടിക്കുന്നു, ഓടി മറയുന്നു. സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. ഒന്ന് രണ്ട് ഫുട്ടേജുകൾ കിട്ടി. നേരത്തെയും കല്ലമ്പലം സ്വദേശിയാണ് ഒരാൾ, മറ്റൊരാൾ ചിറയൻകീഴ് ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നവരാണ്. ആ വീട്ടിൽ ഒരുപാട് പല സ്ഥലങ്ങളിൽ നിന്നും പയ്യന്മാർ വരുന്നതായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്.
സംഭവത്തിൽ അന്വേഷണം നടന്നുവരികയാണെന്നും തുടരന്വേഷണത്തിനു ശേഷം നടപടിയുടൻ കൈക്കൊള്ളാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് വർക്കല പോലീസ്. Vismaya News, Varkala.